ഹായ്, നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് മലയാളി പൊളിയാണെന്ന് പറയുന്നത് പോലെ നമുക്ക് പോളണ്ടിൽ നിന്ന് അതുപോലൊരു പൊളി ഐറ്റം വന്നിട്ടുണ്ട്. ദാ മലയാളി ബിയർ. അതും ദാ ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, മലയാളത്തിൽ എഴുതിയിട്ടുണ്ട് സാധനം കയ്യിലുണ്ടോ എന്നുള്ളത്. ഈ മലയാളി ബിയറിൻ്റെ ഏറ്റവും സ്ട്രോങ് ബിയറാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിൻ്റെ ആൽക്കഹോൾ വോളിയം എന്ന് പറഞ്ഞാൽ 7.5 ആണ്. ഇതിൻ്റെ ആൽക്കഹോൾ വോളിയം എന്ന് പറഞ്ഞാൽ 4.8 ആണ്. ഈ കുപ്പിയിലൊക്കെ നമ്മുടെ മലയാളത്തിൻ്റെ ആ ഒരു തനിമ നിലനിർത്തിയിട്ടുണ്ട്. ദാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സാധനം കയ്യിലുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ മലയാളിയുടെ സ്വന്തം മലയാളി ബിയർ ഒന്ന് അടിക്കണമെന്ന്. നമുക്കിതിൻ്റെ സ്ട്രോങ് ബിയർ തന്നെ ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാവേ. അതുപോലെ തന്നെ നമ്മുടെ അയർലൻഡിലെ മലയാളികൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഈ വരുന്ന ഓഗസ്റ്റ് മുതൽ മലയാളി ബിയർ അയർലൻഡിലെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങളാരും വിഷമിക്കേണ്ട, നമുക്ക് ഇവിടെയും കിട്ടാൻ തുടങ്ങും അയർലൻഡിലും. അപ്പോൾ നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. നമ്മുടെ മലയാളി എക്സ്ട്രാ പവറാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കാം. സാധനം കൊള്ളാം കേട്ടോ, ഒരു നല്ലൊരു ഫീലുണ്ട്. അതുപോലെ തന്നെ വലിയ കുത്തലൊന്നുമില്ല, നമ്മുടെ സ്ട്രോങ് ബിയർ കഴിക്കുന്ന ആ കുത്തലൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഈ ബിയറിലെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ നാടൻ അവില്. അവിലും വാറ്റിയാണ് ഈ ബിയർ മെയിനായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം നമുക്ക് ഈ 4.8-ൻ്റെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇതും ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ശരിക്കും നല്ല തണുപ്പിച്ചങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ പൊളിയാണ്. നമ്മുടെ മലയാളികൾ അത്ര ചില്ലറക്കാരൊന്നുമല്ല കേട്ടോ, നല്ല അടിപൊളി ബിയറാണ്. അപ്പോൾ നിങ്ങളിത് വാങ്ങി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.